അടുത്ത തവണ UDF വരുമെന്നും താൻ മുഖ്യമന്ത്രിയാകുമെന്നുമുള്ള സതീശൻ്റെ പ്രതീക്ഷയുടെ മേലായിരുന്നു. സതീശനും സതീശൻ്റെ സംഘവും കെട്ടിപ്പൊക്കിയ മുഖ്യമന്ത്രി സ്വപ്നങ്ങളുടെ മേലാണ് കഴിഞ്ഞ 4.5 വർഷം കോൺഗ്രസിൻ്റെ കേരളത്തിലെ പാർലമെൻ്ററി പാർട്ടി ഉഷാറായി പ്രവർത്തിച്ചത്. ആ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ vd satheesan ഒരു കാരണവശാലും തയ്യാറായില്ല. ഇലക്ഷൻ കഴിഞ്ഞാൽ താൻ കോൺഗ്രസിൻ്റെ പാർലമെൻ്ററി പാർട്ടിയിൽ ഉണ്ടാകുമോ എന്ന സംശയം പോലും satheeshan ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. പ്രതിപക്ഷ നേതാവ് vd satheesanനെ കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളും വലിയൊരു വിഭാഗം പ്രവർത്തകരും കൈയൊഴിയുകയാണോ ആണെന്ന് തോന്നുന്ന തരത്തിലുള്ള വലിയ ഡെവലപ്മെൻറ്റ്സ് കോൺഗ്രസിനുള്ളിൽ നടക്കുന്നു. അത് കോൺഗ്രസിലും UDFിലും അപ്രതീക്ഷിതമായ തുടർചലനങ്ങൾ, പൊട്ടിത്തെറികൾ എന്ന സാധാരണ വാക്കിനപ്പുറം തുടർചലനങ്ങൾ ഉണ്ടാക്കുന്നു. നമ്മൾക്കറിയാവുന്നൊരു കാര്യം, 2021 LDFന് ഭരണ തുടർച്ച കിട്ടിയപ്പോൾ ഇതുപോലെ അപ്രതീക്ഷിതമായി പ്രതിപക്ഷ നേതാവായ ആളാണ് vd satheesan. അന്ന് 2016 2021 കാലയളവിൽ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയെ മാറ്റിക്കൊണ്ട് vd satheesanനെ പ്രതിപക്ഷ നേതാവാക്കിയത് ഏതാനും ദിവസങ്ങൾ മാത്രം നീണ്ട ഒരു പ്രക്രിയയുടെ ഒടുവിലാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡും കേരളത്തിലെ കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളും ചേർന്ന് രമേശ് ചെന്നിത്തലയെയും മുല്ലപ്പള്ളി രാമചന്ദ്രനെയും അക്ഷരാർത്ഥത്തിൽ ചവിട്ടി മാറ്റുകയായിരുന്നു. അവർ പുറത്തായില്ല, അവർ പാർട്ടിക്കും മുന്നണിക്കും അകത്ത് തന്നെ ഉണ്ട്. പക്ഷേ അവരെ ചവിട്ടി നീക്കി അവരുടെ പദവികളിൽ നിന്ന്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾ എന്നതുകൊണ്ട് ഹ്രസ്വമായി അത് പറയേണ്ടതുണ്ട്. രമേശ് ചെന്നിത്തലയെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്നും, അതായത് പാർലമെൻ്ററി പാർട്ടി നേതൃസ്ഥാനത്ത് നിന്നും മുല്ലപ്പള്ളി രാമചന്ദ്രനെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റി. രമേശ് ചെന്നിത്തലയ്ക്ക് പകരം VD സതീശനെ പാർലമെൻ്ററി പാർട്ടി നേതാവാക്കി, പ്രതിപക്ഷ നേതാവാക്കി. മുല്ലപ്പള്ളിക്ക് പകരം K സുധാകരനെ കൊണ്ടുവന്നു. അതിന് കാരണമായി അന്ന് പറഞ്ഞു കേട്ടത് ഇന്നും പറയുന്നത് UDFിൻ്റെ അന്നത്തെ 2021 ഇലക്ഷൻ്റെ വലിയ പരാജയമായിരുന്നു. അതായത് LDFന് ഭരണത്തുടർച്ച കിട്ടി എന്നുള്ളതായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഭരണത്തുടർച്ചയ്ക്ക് കാരണം അന്നത്തെ നായകന്മാരായ പ്രധാന നേതാക്കന്മാരായ KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവുമാണെങ്കിൽ അതിനോടൊപ്പം തന്നെ തുല്യ പങ്ക് അന്ന് കോൺഗ്രസിൻ്റെ പ്രചാരണ സമിതിയുടെ തലപ്പത്തുണ്ടായിരുന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കുമില്ലേ എന്ന ചോദ്യം സജീവമായി എന്ന് ഞാൻ ഉയർന്നു കേട്ടിരുന്നു. രമേശ് ചെന്നിത്തലയും മുല്ലപ്പള്ളി അടക്കമുള്ളവർ ഈ പറഞ്ഞതുപോലെ മാറ്റപ്പെടുമ്പോൾ, ചവിട്ടി നീക്കപ്പെടുമ്പോൾ ഉമ്മൻചാണ്ടി സംരക്ഷിക്കപ്പെട്ടു. ഉമ്മൻചാണ്ടി കാലയവനിക്കുള്ളിൽ പറഞ്ഞു അദ്ദേഹം ജീവിച്ചിരിപ്പില്ല, അതുകൊണ്ട് ആ വിഷയം വിഷയമല്ലാതാവുന്നില്ല. ഉമ്മൻചാണ്ടി നിലനിർത്തിക്കൊണ്ട് ഇവരെ രണ്ടുപേരെയും മാറ്റി സതീശനെയും സുധാകരനെയും കൊണ്ടുവന്നപ്പോൾ അത് നീതിയല്ല എന്ന് ഉമ്മൻചാണ്ടി അടക്കം പറഞ്ഞുമില്ല. അന്ന് മുതലേ കോൺഗ്രസിൽ അത് പുകയുന്നുണ്ട്. ആ പുകച്ചിലിൻ്റെ ഒരു സ്വാഭാവിക തുടർച്ച എന്ന് വേണമെങ്കിൽ പറയാവുന്ന സ്ഥിതിയിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. സന്ദർഭങ്ങൾ കാര്യങ്ങളെല്ലാം ഒത്തുവന്നു എന്ന് മാത്രം. കഴിഞ്ഞ 4 വർഷമായി, അതായത് 2021 മുതൽ ഇതുവരെ ഇപ്പം 4.5 വർഷമാകുന്നു, അഞ്ചാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ് LDFൻ്റെ തുടർഭരണം. ഈ തുടർഭരണം പ്രതിപക്ഷത്തിൻ്റെ തുടർ റോള്, പ്രതിപക്ഷം എന്ന നിലയിൽ satheeshan നേതൃത്വത്തിൽ വഹിച്ച റോൾ, അടുത്ത തവണ UDF വരുമെന്നും താൻ മുഖ്യമന്ത്രിയാകുമെന്നുമുള്ള സതീശൻ്റെ പ്രതീക്ഷയുടെ മേലായിരുന്നു. സതീശനും സതീശൻ്റെ സംഘവും കെട്ടിപ്പൊക്കിയ മുഖ്യമന്ത്രി സ്വപ്നങ്ങളുടെ മേലാണ് കഴിഞ്ഞ 4.5 വർഷം കോൺഗ്രസിൻ്റെ കേരളത്തിലെ പാർലമെൻ്ററി പാർട്ടി ഉഷാറായി പ്രവർത്തിച്ചത്. എന്നാൽ satheeshan മുഖ്യമന്ത്രിയാകാൻ പോകുന്നില്ല, അഥവാ കോൺഗ്രസും UDFും വന്നാൽ LDFന് മൂന്നാമതും ഭരണം കിട്ടിയില്ലെങ്കിൽ സതീശനാവില്ല മുഖ്യമന്ത്രി എന്ന പ്രതീതി കോൺഗ്രസിനുള്ളിൽ കൃത്യമായി 1, 2, 3 എന്ന് എണ്ണാവുന്ന വിധത്തിൽ കാര്യകാരണങ്ങളോടെ ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കാരണം. അതിനോട് ചേർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പെണ്ണുകേസ് പരമ്പരയും ഉണ്ടായത്. ആ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ vd satheesan ഒരു കാരണവശാലും തയ്യാറായില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും UDF convener Adoor പ്രകാശും അടക്കമുള്ള ആളുകൾ നിലകൊള്ളുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലും രാഹുലിൻ്റെ അപ്പുറവും ഇപ്പുറവും നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഈ ത്രീമൻ ആർമിയിലെ മറ്റ് രണ്ടുപേരായ VT ബൽറാമിനെയും അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെയും ഒക്കെ കോൺഗ്രസ് നേതാക്കൾ ഇത്രയും ഭയപ്പെടുകയോ അവരോട് വിധേയത്വം കാണിക്കുകയോ ചെയ്യുന്നത് എന്നറിയില്ല. എന്തായാലും satheeshan ഒരു വശത്തും ഈ പറഞ്ഞ 3 പേരുൾപ്പെടെ ഒരു യുവ നേതാക്കൾ ഒരു വശത്തും, അതോടൊപ്പം തന്നെ അവരുടെ മേൽ അവരുടെ കൂടെ പ്രധാനപ്പെട്ട KPCC അധ്യക്ഷനും UDF കൺവീനറും ഉൾപ്പെടെയുള്ള ആളുകളും എന്ന അവസ്ഥയിലായി. ഇതിനിടയിൽ അടുത്ത തവണ UDF വന്നാൽ മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യത തെളിഞ്ഞു എന്ന പ്രതീക്ഷയുടെ ചിരിയിൽ രമേശ് ചെന്നിത്തല അദ്ദേഹത്തിൻ്റെ കളങ്ങൾ കരുക്കൾ സ്വന്തം നിലയ്ക്ക് നീക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വിവിധങ്ങളായ തലങ്ങളും ലെവലുകളും കളികളും പോരുകളും തന്ത്രകുതന്ത്രങ്ങളുമായി കേരളത്തിലെ കോൺഗ്രസ് നീങ്ങുന്നതിനിടയിലാണ് satheeshan ഒരരികിലേക്ക് പതിയെ ചവിട്ടി മാറ്റപ്പെടുന്നത്. 2021 രമേശും മുല്ലപ്പള്ളിയും മാറ്റപ്പെട്ടതുപോലെ അതിനു മുമ്പേ, അതിനേക്കാൾ മുമ്പേ, അന്ന് ഇലക്ഷൻ കഴിഞ്ഞാണെങ്കിൽ ഇന്ന് ഇലക്ഷന് മുമ്പേ satheeshan പതിയെ നിരക്കി നീക്കപ്പെടുന്നു. അതിൻ്റെ ഒരു തുടർച്ച എന്താണെന്നറിയാമോ? ഇലക്ഷൻ കഴിഞ്ഞാൽ താൻ കോൺഗ്രസിൻ്റെ പാർലമെൻ്ററി പാർട്ടിയിൽ ഉണ്ടാകുമോ എന്ന സംശയം പോലും satheeshan ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടുകൂടിയാണ് ചെമ്പഴന്തിയിൽ ശ്രീനാരായണ ഗുരു ജനിച്ച സ്ഥലത്തെ ആഘോഷത്തിൽ, ജയന്തി ആഘോഷത്തിൽ പങ്കെടുക്കാതെ അദ്ദേഹം സ്വന്തം മണ്ഡലത്തിലെ പറവൂരിലെ ശ്രീനാരായണ ജയന്തി ആഘോഷത്തിൽ പങ്കെടുത്തത്. അതിൻ്റെ പ്രത്യേകത എന്നറിയാമോ? സംസ്ഥാന തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വലിയ സംഘടിപ്പിക്കപ്പെടുന്ന വലിയ പരിപാടിയാണ് ചെമ്പഴന്തിയിലേത്. അത് ഗുരു ജന്മസ്ഥലമാണ്. പറവൂർ എന്ന് പറയുന്നത് പ്രാദേശികമായൊരു 140 മണ്ഡലങ്ങളിലൊന്ന് മാത്രമാണ്. പക്ഷേ അത് സ്വന്തം തട്ടകമാണ് satheeshan. അവിടെ ജയിച്ചാൽ മാത്രമേ, കോൺഗ്രസിന് പാർലമെൻ്ററി പാർട്ടിയിൽ വന്നാൽ മാത്രമേ മുഖ്യമന്ത്രിയാകണോ പ്രതിപക്ഷ നേതാവാകണോ സഭയിലെത്തണോ എന്നുള്ള കാര്യങ്ങൾക്ക് തീരുമാനമാവുകയുള്ളൂ. അപ്പോൾ സഭയിലെത്തുക എന്നുള്ളതിന് പ്രയോറിറ്റി കൊടുക്കുന്ന രീതിയിലേക്ക് satheeshanൻ്റെ കേരളത്തിലെ കോൺഗ്രസിലെ ഇടം ആരൊക്കെയോ ചേർന്ന് തട്ടുമാറ്റാൻ ചവിട്ടിമാറ്റാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ സംഭവവികാസം. അതുണ്ടാക്കുന്ന രസകരമായ വിചിത്രമായ ചലന തുടർചലനങ്ങളാണ് ഇനിയുള്ള ദിവസങ്ങളിൽ കേരളം കാണാൻ പോകുന്നത്. നമുക്ക് കാത്തിരിക്കുക തന്നെ ചെയ്യാം. എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ ചെറുപ്പക്കാരായ ഈ ത്രീമൻ ആർമി അടക്കമുള്ള ആളുകൾ ഇത്രയും കരുത്തന്മാരും ബലമുള്ളവരും വിലപേശൽ ശേഷിയുള്ളവരും പ്രഹരശേഷിയുള്ളവരുമായി മാറുന്നത് എന്നുകൂടിയൊക്കെയാണ് ഇതിന് തുടർച്ചയായി പുറത്തു വരാൻ പോകുന്നത്. കാത്തിരിക്കുക തന്നെ വേണം കേരളം ഇനിയുള്ള കോൺഗ്രസിനുള്ളിലെ UDFിനുള്ളിലെ രാഷ്ട്രീയ കുതൂഹലങ്ങൾക്ക് കാതോർത്തുകൊണ്ട്. നന്ദി, നമസ്കാരം.